നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അക്ബർ അക്ബർ പാദുഷായുടെ സന്തത സഹചാരിയായ ബീർബലിൻ്റെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം ബുദ്ധിശക്തിയും സാമർഥ്യവും നയതന്ത്രജ്ഞതയും, അതായത് അക്ബർ പാദുഷായുടെ മനസ്സ് മാറ്റുക അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിനൊക്കെ വളരെ നിഷ്പ്രയാസം ഓരോരോ മത്സരങ്ങളിലൂടെ ഓരോരോ കഥകളിലൂടെയൊക്കെ സാധിക്കുന്നൊരു വ്യക്തിത്വമാണ് ബീർബലിൻ്റേത്. ഇന്ന് അക്ബർ പാദുഷായും ബീർബലും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ മാറ്റുന്ന, തെറ്റിദ്ധാരണ മാറ്റുന്ന ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനുവേണ്ടി ബീർബൽ ഒരു പാചകം ചെയ്യേണ്ടി വന്നു. അത് വളരെ വിചിത്രമായൊരു പാചകമാണ്. ഈ കഥയുടെ പേര് തന്നെ വിചിത്രമായ പാചകം. വിചിത്രമായ പാ പാചകം ചെയ്യുന്ന ആള് ബീർബലാണ്. എന്താണ് ആ സംഭവത്തിലേക്ക് ആ പരി ബീർബലിനെ പാചകം ചെയ്യേണ്ടി വന്ന ആ സന്ദർഭത്തിലേക്ക് പോകേണ്ടി വന്ന ആ കഥയാണ് പറയാൻ പോകുന്നത്. ഒരു ദിവസം പതിവ് പോലെ അക്ബർ പാദുഷായും ബീർബലും നല്ല കൂട്ടുകാരുമാണല്ലോ, രണ്ടുപേരും നല്ല സുഹൃത്തുക്കളുമാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും പാദുഷ ബീർബലിനോട് പറയും. ബീർബല് പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അഭിപ്രായം ചോദിച്ചാൽ അതിന് കൃത്യമായ വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ചെയ്യും. അങ്ങനെയാണ് അവർ തമ്മിലുള്ള ഒരു സൗഹൃദം. ആ സൗ ഒരു സൗഹൃദ ഒരു ദിവസം ഇങ്ങനെ ഉദ്യാനത്തിൽ, കൊട്ടാരത്തിൻ്റെ ഉദ്യാനത്തിൽ ഇരുന്ന് രണ്ടുപേരും തമ്മിൽ സൗഹൃദ സംഭാഷണത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവരിയ്ക്കുന്നതിൻ്റെ മുൻഭാഗത്തായിട്ട് തന്നെ ഉദ്യാനത്തിലൊരു തടാകമുണ്ട്. സാമാന്യം വലിയ തടാകമാണത്. അപ്പോൾ ആ തടാകത്തിലെ ഉച്ച തിരിഞ്ഞ ഒരു അങ്ങോട്ട് സന്ധ്യയാകാവുന്ന സന്ധ്യയാകുന്നതോട് കൂടിയിട്ട് ആ പ്രദേശം മുഴുവൻ മഞ്ഞ് ബാധിക്കും, മൂടൽ മഞ്ഞ് ബാധിക്കും. നല്ല തണുപ്പാണ്. ഈ തണുപ്പ്, ഈ മഞ്ഞിൻ്റെ തണുപ്പ് ഈ തടാകത്തിലെ വെള്ളത്തിലും വരും. അപ്പോൾ തടാകത്തിലെ വെള്ളമൊക്കെ ആ സമയത്തൊന്ന് തൊട്ട് നോക്കിയാലുണ്ടല്ലോ കയ്യൊക്കെ അങ്ങോട്ട് മരവിച്ച് പോകും. അതെടുത്ത് മുഖം കഴുകി കഴിഞ്ഞാൽ ആകെ ഒരു മരവിപ്പാ ആ മഞ്ഞിൻ്റെ തണുപ്പിൻ്റെ ഒരു ശക്തി കൊണ്ട്. അങ്ങനെയുള്ളൊരു തടാകത്തിൻ്റെ തീരത്തായിട്ട് സന്ധ്യയ്ക്ക് മഞ്ഞ് വീഴുന്നു, തണുപ്പ് തുടങ്ങുന്നു. ആ സമയത്താണ് ഇവരുടെ സൗഹൃദ സംഭാഷണം. അപ്പോൾ എന്തോ ആഗ്രഹങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഓരോ വ്യക്തി വ്യത്യസ്ത പല പല വ്യക്തികൾക്കും പല പല ആഗ്രഹങ്ങളാണ് എന്ന് പറഞ്ഞു ബീർബൽ. അത് ശരി, പാദുഷ പറഞ്ഞു അങ്ങനെ. അപ്പോൾ ബീർബൽ പറഞ്ഞു, അത് ശരിയാണ്, ചിലർക്ക് സ്ഥാനമാനങ്ങൾക്കാണ് മോഹം ഉണ്ടാകുക, മറ്റു ആഗ്രഹം ഉണ്ടാകുക, മറ്റു ചിലർക്കാകട്ടെ ധനം ധനം ധാരാളം സമ്പാദിക്കണം എന്ന് അതിനാവും, ചിലർക്ക് ഭക്ഷണത്തോടായിരിക്കും, ചിലർക്ക് വസ്ത്രങ്ങളോടായിരിക്കും എന്ന് പറഞ്ഞു. ഇതിൽ ഏറ്റവും ഏറ്റവും തീക്ഷ്ണമായ ഒരാഗ്രഹം എന്തായിരിക്കും എന്നുള്ളത് ആരാഞ്ഞപ്പോൾ ബീർബൽ പറഞ്ഞു, അതേതായാലും ധനമോഹം തന്നെയാണ്. പണം ലഭിക്കാൻ വേണ്ടിയിട്ട്, സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്ത് ത്യാഗം ചെയ്യാനും ആരും തയ്യാറാകും. ഓഹോ, അങ്ങനെയാണോ ബീർബൽ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം, പണക്കാരനാക്കാൻ ഈ തടാകത്തിലേക്കൊന്ന് നോക്കൂ. അതിലിതാ മഞ്ഞ് തുടങ്ങാറായപ്പോൾ, സന്ധ്യയായി മഞ്ഞ് തുടങ്ങാറായപ്പോൾ അതിലത്തെ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പായിരിക്കില്ലേ? ഉവ്വ്, ഈ തണുപ്പ് സഹിച്ച് ഒരാൾ ഒരു രാവ് മുഴുവൻ ഈ തടാകത്തിൽ നിൽക്കുമോ കഴുത്തോളം വെള്ളത്തിൽ? അങ്ങനെ ഒരാൾക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഞാൻ അയാളെ വലിയ പണക്കാരനാക്കി മാറ്റാം. അപ്പം ബീർബൽ എന്ന് പറഞ്ഞു, ഉണ്ടാകും പാദുഷ, ഉണ്ടാകും പ്രഭു. ധനത്തിന് വേണ്ടിയുള്ള മനുഷ്യൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എന്തും സഹിക്കാൻ തയ്യാറാക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന് പറഞ്ഞു. ഓ, വെറുതെ രാത്രി മുഴുവൻ ഈ തടാകത്തിലെ തണുപ്പും കൊണ്ട് വെള്ളത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ഓ അയാൾ രാവിലെ നേരം പുലരുമ്പോഴേക്കും ചിലപ്പോൾ മരിച്ചു തന്നെ പോയി എന്നിരിക്കും, അയാളുടെ ധനമോഹം അതോടെ തീർന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നല്ല, ധനമോഹത്തിൻ്റെ തീവ്രത കൊണ്ട്, ആഗ്രഹത്തിൻ്റെ ആ തീഷ്ണത കൊണ്ട് ഈ തടാകത്തിലെ വെള്ളത്തിൽ നിൽക്കാൻ തയ്യാറുള്ളവരുണ്ടാകും എന്ന് പറഞ്ഞു. ബീർബലിനത് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു പാദുഷ. അപ്പം ബീർബൽ പറഞ്ഞു, തീർച്ചയായിട്ടും എനിക്ക് തെളിയിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. എന്നാൽ ശ്രമിച്ചോളൂ എന്നും പറഞ്ഞു. അന്ന് അവിടുത്തെ സംഭാഷണം അവിടെ നിന്ന് രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. അവിടെ നിന്നൊരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ബീർബൽ പട്ടണത്തിലൊക്കെ ഒന്ന് ചുറ്റി തിരിഞ്ഞ് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഉച്ച തിരിഞ്ഞ സമയത്ത് ബീർബൽ ഒരാളെയും കൂടി കൂട്ടി അക്ബർ പാദുഷായുടെ മുൻപിൽ വന്നു. പാദുഷായോട് പറഞ്ഞു, അങ്ങ് ഇദ്ദേഹത്തെ പരിചയമുണ്ടോ? ഇല്ല, എനിക്ക് പരിചയമില്ല എന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ കൂടെ ഞാനിപ്പോൾ പട്ടണത്തിൽ നിന്ന് വന്ന ഒരാളാണ് എൻ്റെ കൂടെ. ആ ഇദ്ദേഹം ഒരു രാത്രി മുഴുവൻ ആ ഉദ്യാനത്തിലെ തടാകത്തിൽ ഇറങ്ങി നിൽക്കാൻ തയ്യാറാണ്. ഇദ്ദേഹത്തെ ഒരു വലിയ പണക്കാരനാക്കാൻ അങ്ങ് തയ്യാറാണെങ്കിൽ ആ തണുപ്പൊക്കെ ഇദ്ദേഹം സഹിക്കുന്ന പറയുന്നത് എന്ന് പറഞ്ഞു. ഓ, അങ്ങനെയാണോ? ധനമോഹം കൊണ്ട് ഇയാൾ ആ തണുപ്പ് സഹിക്കാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കണേ എന്ന് പറഞ്ഞു. അതെ അതെ എന്ന് പറഞ്ഞു. ഓ ശരി ശരി, എന്നാ നോക്കാം എന്ന് പറഞ്ഞു. വേഗം ആരെവിടെ എന്ന് പറഞ്ഞു. ഭടന്മാർ വന്നു. ഭടന്മാരോട് പറഞ്ഞു, ഇയാളെ തടാകത്തിൻ്റെ ആ തടാകത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ഇദ്ദേഹത്തെ സന്ധ്യയോട് കൂടിയിട്ട് വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോൾ തടാകത്തിലേക്ക് ഇറക്കി നിർത്തും. നിങ്ങൾ കാവൽ വേണം കേട്ടോ, ഇയാൾ കരയ്ക്ക് കയറി പോരുമെന്ന്. ഇയാൾ വെളിച്ചാകുന്നത് വരെ, പുലരുന്നത് വരെ ആ തടാകത്തിലെ തണുത്ത വെള്ളത്തിൽ അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എൻ്റെ മുൻപിൽ ഹാജരാക്കൂ, ഞാൻ ഇദ്ദേഹത്തിന് ഒരുപാട് പണം നൽകി വലിയൊരു പണക്കാരനാക്കാൻ പോകാന്ന് പറഞ്ഞു.
ഇയാൾക്ക് നിൽക്കുന്നതിന് സമ്മതമല്ലേന്ന് ചോദിച്ചു. അതെ അതെ അതെ, അങ്ങനെ പണക്കാരനാക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്തും സഹിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ തടാകത്തിൻ്റെ തീരത്ത് കൊണ്ടുപോയി കാവൽക്കാരെ ഒക്കെ അവിടെ നിർത്തി അവരുടെയൊക്കെ മുൻപിൽ വെച്ച് മേൽനോട്ടത്തിനായിട്ടൊരു വേറെ പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിച്ച് ഈ പട്ടണത്തിൽ നിന്ന് വന്ന ആ മാന്യ വ്യക്തിയെ തടാകത്തിൽ ഇറക്കി നിർത്തി. നേരം സന്ധ്യയായി, അരമണിക്കൂർ കഴിഞ്ഞു, കിളികളൊക്കെ കൂടുകളണഞ്ഞു, തടാ ഉദ്യാനത്തിലാകെ കുറച്ച് ഇരുട്ടൊക്കെ വ്യാപിച്ചു. അതൊന്നും തടാകക്കരയിൽ ലൈറ്റിന് വെളിച്ചത്തിന് ഏർപ്പാടൊക്കെ ആക്കി ധാരാളം പേരെ കാവലിരുത്തി തടാകത്തിൽ ഇയാൾ കയറിപ്പോരുണ്ടോ നോക്കണ്ടേ. തട മുഴുവൻ സമയം രാത്രി മുഴുവൻ സമയം നിൽക്കാന്നാണ് കരാറ്. ഇയാൾ മുഴുവൻ സമയം അവിടെ നിന്നു. തടാകത്തിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാണാട്ടോ, പാദുഷായുടെ കൊട്ടാരം കാണാം. ഒത്തിരി ദൂരെ കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഉദ്യാനം. അവിടെ നിന്ന് നോക്കുമ്പോൾ കൊട്ടാരമൊക്കെ കാണാം, ധാരാളം കാവൽക്കാരുണ്ട്. അയാൾക്ക് പേടിയും പറ്റൊന്നും ആയില്ല. പിന്നെ ഈ തണുപ്പ് സഹിക്കണം, അതാണൊരു വിഷയം. വീർബല് വീർബലിൻ്റെ പാട്ടിന് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. താമസ സ്ഥലത്ത് പോയി അദ്ദേഹം ഊണൊക്കെ കഴിഞ്ഞ് പതിപോലെ തന്നെ ദിനചര്യയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്തു. അവിടെ ഉറങ്ങിക്കൊണ്ട് അവിടെ ഉറങ്ങി പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പാദുഷായെ കാണാൻ വരാറ്. ആ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കൊട്ടാരത്തിൽ നിന്നൊരു ദൂതൻ, രഹസ്യമായിട്ട് എന്താ അവിടെ നടക്കണേന്നറിയാൻ ബീർബലിനും ഉണ്ടൊരു ദൂതൻ. ആ ദൂതൻ വന്ന് ബീർബലിനെ കണ്ടു. അപ്പോൾ ഇവിടെ നടന്നത് എന്താണെന്ന് വെച്ചാൽ, നേരം അങ്ങനെ ഈ പട്ടണത്തിൽ നിന്ന് വന്ന ആ ധനമോഹി തടാകത്തിൽ അങ്ങനെ നിൽക്കുക, രാത്രി മുഴുവനും നിന്നു. കാവൽക്കാർ കൂട്ടിയിരുന്നു. അദ്ദേഹം കരയ്ക്ക് കയറിപ്പോരൊന്നും ഉണ്ടായില്ല, ഒന്നുമില്ല, ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അക്ബർ പാദുഷായുടെ കൊട്ടാരത്തിൻ്റെ ദൂരേക്ക് ഇങ്ങനെ കൊട്ടാരത്തിൻ്റെ മുകളിലേക്ക് നോക്കും. എത്ര മനോഹരമായ കൊട്ടാരം, ഏഴ് നില മാളികയല്ലേ. അതിൻ്റെ മുകളിൽ ഇതാ അലങ്കാര ദീപങ്ങൾ, ഏറ്റവും മുകളിലായിട്ട് നല്ല പ്രകാശമുള്ളൊരു ദീപം, ഒരു വിളക്ക് വിളക്ക് മരം കാണാം. അങ്ങനെയൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ട് രാത്രി മുഴുവൻ അവിടെ നിന്ന് പ്രഭാതം പൊട്ടി വിടർന്നു. പ്രഭാതം പൊട്ടി വിടർന്നു, സൂര്യപ്രകാശം പരന്നു. നേരം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ ഈ കാവലിന് കാത്തിരുന്നിരുന്ന കാവലിൻ്റെ കാവൽക്കാരൻക്ക് നിർദ്ദേശം കൊടുത്തു ആ ഉത്തരവാദിത്വമുള്ള ഉദ്ദ ഉദ്യോഗസ്ഥൻ. നേരം പ്രഭാതമായി, അദ്ദേഹം ഇതുവരെ കയറി വരുമൊന്നും ചെയ്തില്ലല്ലോ. അദ്ദേഹം ആ പന്തയത്തിൽ വിജയിച്ചിരിക്കുകയാണ്. രാത്രി മുഴുവൻ തടാക വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ആ മരവിക്കുന്ന തണുപ്പിലും ആ വെള്ളത്തിൽ തന്നെ നിന്നു. ഇനി അദ്ദേഹത്തിനെ കയറ്റിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനെ കരയ്ക്ക് കയറി വസ്ത്രമൊക്കെ മാറി ഇത് മരവിപ്പൊക്കെ മാറി ഉണങ്ങിയ വസ്ത്രങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ തന്നെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി പാദുഷയുടെ മുൻപിൽ ഹാജരാക്കി. പാദുഷ രാവിലെ ദിനകൃത്യമൊക്കെ കഴിഞ്ഞിട്ട് ദർബാർ ഹാളിൽ വന്നിങ്ങനെ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് ഇയാളെ കൊണ്ടുവന്ന് ഹാജരാക്കി. തിരുമനസേ, അങ്ങയുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ തടാകത്തിൽ തണുത്ത വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ആ പന്തയത്തിൽ പുലരും വരെ ഇദ്ദേഹം തടാകത്തിൽ തന്നെ നിന്നു. ഇദ്ദേഹം അവിടെ നിന്ന് ആ തണുപ്പ് സഹിച്ച് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇദ്ദേഹത്തെ പണക്കാരനാക്കാമെന്ന്, ധനമോഹിയാണ് ഇദ്ദേഹം, പണക്കാരനാക്കാമെന്ന് അങ്ങ് വാക്ക് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹമാണിതെന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ ബാദുഷ ഞെട്ടിപ്പോയി. ഒരു രാത്രി മുഴുവൻ ഈ തണുത്ത് മരവിക്കുന്ന വെള്ളത്തിൽ ഇയാൾ നിന്നുന്നോ, നേരെ പുലരുന്നത് വരെ നിന്നുന്നോ, എന്നിട്ട് ഇയാൾക്കൊന്നും സംഭവിച്ചില്ല എന്നോ എന്ന് ചോദിച്ചു. അതേ തിരുമനസേ, അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ആറ് വൈകുന്നേരം ആറ് മണിക്ക് തടാകത്തിൽ ഇറങ്ങി നിന്ന ഇദ്ദേഹം രാവിലെ ആറര മണി കഴിഞ്ഞിട്ട് സൂര്യപ്രകാശം പരന്നിട്ടാണ് കയറ്റി കയറി വന്നത്. പാദുഷയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട്. എന്താ ഈ പറയണേ, ഇത്രയ്ക്ക് തണുപ്പ് സമയം തണുത്ത വെള്ളത്തിൽ നിന്നിട്ടും ഇയാളുടെ കൈകാലുകളൊന്നും മരവിച്ചില്ലേ? ഇയാൾക്ക് തണുപ്പ് സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി അദ്ദേഹത്തിന് അതിനാവശ്യമുള്ള ചൂട് എന്നൊക്കെ ചിന്തിച്ചു. അയാളോട് തന്നെ ചോദിക്കാം എന്ന് കരുതി പാദുഷ ചോദിച്ചു. ആ ധനമോഹം കൊണ്ട് അങ്ങോട്ട് നിന്നതാണ് അയാൾ. അത്രയ്ക്ക് ധനമോഹമായിരുന്നു അദ്ദേഹത്തിന്. ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ തണുപ്പൊക്കെ സഹിക്കാനുള്ള ആ ഒരു ചൂട് ലഭിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാവം മനുഷ്യൻ എന്ത് പറഞ്ഞു? ഞാനിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു അങ്ങയുടെ കൊട്ടാരത്തിൻ്റെ മുകളിലേക്ക്. ആഹാ, അവിടെ നിന്ന കൊട്ടാരം കാണാലോ, തടാകത്തിൽ നിൽക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് അങ്ങയുടെ കൊട്ടാരം കാണാം. ആ കൊട്ടാരത്തിൻ്റെ മുകളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശമുള്ളൊരു വിളക്കുണ്ട്. എനിക്ക് ആ വിളക്ക് കാണാമായിരുന്നു എന്നിങ്ങനെ ഇദ്ദേഹം പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ കാവൽ നിന്നിരുന്ന ഭടന്മാരിൽ ഒരാൾ ചാടി കയറി അങ്ങോട്ട് പറഞ്ഞു, അങ്ങനെ വരട്ടെ, ആ വിളക്കിൽ നിന്നുള്ള പ്രകാശം ഇയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കണ പോലെ തന്നെ ആ വിളക്കിൻ്റെ ചൂടും ഈ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അല്ലാണ്ട് ഈ തണുപ്പ് മിറ്റ സഹിക്കാൻ പറ്റുമോ? മരവിച്ച് മരിക്കില്ലേ മനുഷ്യൻ? അതാണ് കാര്യം. അങ്ങയുടെ കൊട്ടാരത്തിൻ്റെ മുകളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിൽ നിന്നും കിട്ടുന്ന വരുന്ന ചൂടുണ്ടല്ലോ, താപമുണ്ടല്ലോ, അത് ഇയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അയാൾ വിജയിച്ച പന്തയത്തിൽ.
എന്ന്. അപ്പം അക്ബർക്കും തോന്നി, പാദുഷായ്ക്കും തോന്നി, അത് ശരി, അതായിരിക്കും കാരണം. ആ അത് ശരി, അത് ശരി, എൻ്റെ കൊട്ടാരത്തിൻ്റെ മുകളിൽ വെളിച്ചം നൽകുന്ന ആ വിളക്കിൻ്റെ വെളിച്ചത്തിലൂടെ ചൂടും കൂടെ വന്നിട്ട് ചൂട് ലഭിച്ചിരുന്നു തനിക്ക് അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തടാകത്തിലെ മരവിച്ച വെള്ളത്തിന് വെള്ളത്തിൻ്റെ തണുപ്പുള്ള വെള്ളത്തിൻ്റെ മരവിപ്പ് ബാധിക്കാതെ രക്ഷപ്പെടാൻ സാധിച്ചത് അല്ലേ? ഓ, അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇയാൾക്ക് ധനമൊന്നും തരേണ്ട കാര്യമില്ലല്ലോ, യാതൊരുവിധ സമ്മാനവും തരേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് വാക്ക് പാലിക്കാനൊന്നുമില്ലല്ലോ. എൻ്റെ കൊട്ടാരത്തിൻ്റെ മുകളിലുള്ള വിളക്കിൽ നിന്നുള്ള ചൂട് കൊണ്ടല്ലേ താൻ ഈ പന്തയത്തിൽ ജയിച്ചത്? തനിക്ക് ഞാനൊരു വകയും തരുന്നില്ല, ഒരു സമ്മാനവും തരുന്നില്ല എന്നും പറഞ്ഞ് അയാളെ തിരിച്ചയച്ചു. അയാൾക്കത് വലിയ സങ്കടമായി. അയാൾ തിരിച്ചു പോവുകയും ചെയ്തു. പാവം മനുഷ്യൻ ഒരു രാവ് മുഴുവൻ മരവിച്ച് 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 ആ തണുത്തുറഞ്ഞ തണുത്ത വെള്ളത്തിൽ അവിടെ നിന്നു. അത് തന്നെ ഒന്നും കിട്ടിയില്ല പാദുഷയുടെ കയ്യിൽ നിന്ന്. ഈ വിവരം ബീർബൽ അറിഞ്ഞു. ബീർബൽ അറിഞ്ഞപ്പോൾ ബീർബൽ ഒന്നും അറിയാത്ത പോലെ കൊട്ടാരത്തിലേക്ക് വന്നു. പാദുഷ വളരെ ഇതായിട്ട് പറഞ്ഞു, ഓ, ഇയാൾ കൊണ്ടുവന്ന ധനമോഹിയുണ്ടല്ലോ, ഇന്നലെ കൊട്ടാരത്തിൽ കൊട്ടാരത്തിലെ വെളിച്ചം അയാൾക്ക് കിട്ടുമായിരുന്നു, ആ വിള വിളക്കിൻ്റെ ആ വെളിച്ചത്തോടൊപ്പം തന്നെ അതിൻ്റെ ചൂടും അയാൾ സ്വീകരിച്ചു, അയാൾക്ക് എത്തുമായിരുന്നു. ആ അതുകൊണ്ട് അയാൾ പന്തയത്തിൽ ജയിച്ചു. ഞാൻ അയാൾക്ക് ഒരു സമ്മാനവും കൊടുത്തില്ല, അയാളെ തിരിച്ചയച്ചു, ശിക്ഷിക്കാനൊന്നും പോയില്ല കേട്ടോ എന്ന് പറഞ്ഞു. ബീർബലിനത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. ഈ തടാകത്തിൽ നിന്ന് നോക്കുമ്പോൾ അടുത്തുള്ള കൊട്ടാരത്തിൻ്റെ ഇത്ര മുകളിൽ കാണുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിൻ്റെ പ്രകാശത്തോടൊപ്പം ആ ചൂടും തടാകത്തിലെ നിൽക്കുന്ന ആ ധനമോഹിക്ക് ലഭിച്ചു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് ബീർബലിനറിയാം. അത് എങ്ങനെ ഈ പാദുഷായെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കും എന്ന് കരുതി ബീർബൽ അന്ന് പോയി നേരെ ബീർബലിൻ്റെ വാസസ്ഥലത്ത് പോയി വിശ്രമിച്ചു. പിറ്റേ ദിവസം ബീർബൽ കൊട്ടാരത്തിൽ പോയില്ല. ബീർബല് പാദുഷായെ ദൂരെ നിന്ന് വരുന്ന വെളിച്ചം കിട്ടുമ്പോൾ അതോടൊപ്പം ചൂടും ലഭിക്കുകയില്ല എന്നുള്ള തത്വം പാദുഷയെ മനസ്സിലാക്കി കൊടുക്കാനൊരു പദ്ധതി ആവിഷ്കരിച്ചു. എന്താണ് ആ പദ്ധതി അറിയണ്ടേ നിങ്ങൾക്ക്? അത് ഞാൻ നാളെ പറയാട്ടോ. ഈ കഥയുടെ, അതായത് വിചിത്രമായ പാചകം എന്ന ബീർബൽ കഥയുടെ ഒന്നാം ഭാഗം ഇന്ന് ഞാനിവിടെ നിർത്തുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ബീർബൽ കഥ രസകരമല്ലേ? നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കൂ. ദൂരെയുള്ള വിളക്കിൻ്റെ വെളിച്ചത്തോടൊപ്പം ചൂടും കൂടി യാത്ര ചെയ്തു വരുമോ? നമുക്ക് നാളെ അറിയാം. എല്ലാവർക്കും നന്ദി.